വയനാട് CPMലെ വിഭാഗീയത രൂക്ഷമാകുന്നു. നേതാക്കൾക്കെതിരെ വീണ്ടും നടപടി. മുതിർന്ന നേതാവ് AV ജയനെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. സാമ്പത്തിക ക്രമക്കേട് ഉന്നയിച്ച് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത് വിവാദമായിരിക്കെയാണ് വീണ്ടും നടപടി. കണിയാമ്പറ്റയിലെ 5 ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി.
കർഷക സംഘം ജില്ലാ പ്രസിഡന്റും പുൽപ്പള്ളി CPM area committee അംഗവുമായ AV ജയനെ പാലിയേറ്റീവ് കെയർ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് നേരത്തെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. പുൽപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഇരുളം ലോക്കൽ കമ്മിറ്റിയിലേക്കാണ് ജയനെ തരം താഴ്ത്തിയത്. പിന്നാലെ ജില്ലാ നേതൃത്വത്തിനെതിരെ വിമർശനം കടുപ്പിച്ച ജയൻ നടപടി വിഭാഗീയതയുടെ ഭാഗമാണെന്ന് തുറന്നടിച്ചിരുന്നു. ഈ പരസ്യ പ്രസ്താവനയാണ് പുതിയ നടപടിയിലേക്ക് നയിച്ചത്. ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും പാർട്ടി നേതൃത്വത്തിന്റെ നടപടിയിൽ കടുത്ത അതൃപ്തിയാണ് ഉയർന്നത്. ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചേരിതിരിവാണ് നടപടിയിലേക്ക് നയിച്ചതെന്നാണ് വിമർശനം. നേരത്തെ ജില്ലാ സമ്മേളനത്തിൽ വയനാട്ടിൽ വലിയ അട്ടിമറി നടന്നിരുന്നു. ജില്ലാ സെക്രട്ടറിയായിരുന്ന P ഗഗാറിനെ വെട്ടി K Rafeeq പുതിയ സെക്രട്ടറിയായി. മുൻ MLA CK ശശീന്ദ്രന്റെ പിന്തുണയോടെയായിരുന്നു റഫീഖിന്റെ അട്ടിമറി. ഇതോടെയാണ് ജില്ലയിലെ CPMനുള്ളിൽ ചേരിതിരിവ് രൂക്ഷമായത്. തരംതാഴ്ത്തലും ഇതിന്റെ ഭാഗമെന്നാണ് ജയനടക്കമുള്ളവരുടെ ആരോപണം. AV ജയനൊപ്പം പരസ്യ നിലപാട് സ്വീകരിച്ച Kenichira local secretary Jishnu Shaji, AKS ജില്ലാ പ്രസിഡന്റ് AN Prasad എന്നിവരെ സസ്പെൻഡ് ചെയ്യും എന്നാണ് സൂചന. ജനം, വയനാട്.